നമസ്കാരം. രാജ്യത്തുടനീളം, നമ്മുടെ സംസ്ഥാനത്തുടനീളം ഹലാൽ ഫുഡ് എന്ന ബോർഡ് വെച്ച് ഒരുപാട് ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി വലിയ ഐക്യത്തിലാണ്. എല്ലാ വിഭാഗം ആളുകളും ഹലാൽ ഫുഡ് ബോർഡ് വെക്കുന്നുണ്ട്. എന്താണ് ഹലാൽ ഫുഡ് എന്നുള്ളത് ഇവിടെ ഒരുപാട് ആളുകൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഹലാൽ ഫുഡ് എന്ന ബോർഡ് വെച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചതിന്റെ പേരിൽ പലപ്പോഴും ചില പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ എല്ലാവരും ഐക്യത്തിൽ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ബോർഡ് വെച്ച് ഹോട്ടലുകൾ നടത്തുമ്പോൾ വിശ്വസിച്ച് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ കയറാൻ കഴിയില്ല എന്ന് തന്നെയാണ് ചില ദൃശ്യങ്ങൾ നമുക്കൊക്കെ മനസ്സിലാക്കി തരുന്നത്. തൃശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിൽ ഒരു ഹോട്ടലിൽ കഴിഞ്ഞ ദിവസം ഒരു റെയ്ഡ് നടന്നു. ഈ റെയ്ഡ് നടന്നിട്ട് ഏകദേശം 3-4 ദിവസമായി. ഇന്ന് ഈ സമയം വരെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത കിട്ടിയിട്ടും അത് മുക്കി എന്നുള്ളതാണ്. ലിംറ എന്നു പേരിലുള്ള ഒരു ഹോട്ടൽ, എന്തായാലും ഒരു മുസ്ലിം നാമധാരി അല്ലെങ്കിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. ഇവിടെ വ്യാപകമായി മറ്റിതര സമുദായത്തിൽപ്പെട്ട ആളുകൾ കൂടി ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ബോർഡ് വെക്കുമ്പോൾ മുസ്ലിങ്ങളും വെക്കുന്നുണ്ട്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബോർഡ് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന വാക്കിന്റെ ഒരു അർത്ഥം അനുവദനീയമായത്, അതായത് നമുക്ക് നിഷിദ്ധമല്ല, നമുക്ക് കഴിക്കാം, അനുവദനീയമായ ഒരു ഭക്ഷണം എന്നതാണ് ഹലാൽ ഫുഡിന്റെ അർത്ഥം. മറ്റൊരു കാര്യം നോക്കുമ്പോൾ ഇവിടെ മാംസം, നമ്മൾ ബീഫ് ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ, മട്ടൻ ഇതൊക്കെ ഈ ഹോട്ടലുകളിൽ നിന്ന് നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇത് ഹലാലായ മാർഗത്തിൽ ആടിനെയാണെങ്കിൽ അറുത്ത മാംസമാണ്, പോത്തിനെയാണെങ്കിലും അത് അറുത്ത മാംസമാണ്, കോഴിയെയാണെങ്കിലും അറുത്തതാണ്. മറ്റൊരു രീതിയിൽ കൊല്ലുന്ന ഏർപ്പാട്, അത്തരത്തിലുള്ള ഭക്ഷണം ഇസ്ലാമിൽ നിഷിദ്ധമാണ്, അത് ഹറാമാണ്, അത് നജിസായിട്ടാണ് കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള ഭക്ഷണമല്ല ഇത്, ഹലാലായ മാർഗത്തിൽ അറുത്തതാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ബോർഡ് ഇവിടെ പലരും സ്ഥാപിക്കുന്നത്. മുസ്ലിങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബോർഡ് വ്യാപകമായി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ ആവട്ടെ, ഈ ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള ചില ആളുകളുടെ ഹോട്ടലുകളിൽ കൊടുക്കുന്ന ഭക്ഷണം അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നേരത്തെ ഹലാൽ ഫുഡിനെതിരെ ഒരു വിഭാഗം ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് ആ പേരാണ് ചിലരെയൊക്കെ ബുദ്ധിമുട്ടിച്ചത്. എന്നാൽ ഈ പേര് വെച്ച് കൊടുക്കുന്ന ഭക്ഷണം 3-4 ദിവസം പഴക്കമുള്ള ഭക്ഷണമാണ്. മുഖ്യധാര മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കുന്നു. ഈ വാർത്ത മുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുമായി എന്തെങ്കിലുമൊക്കെ അടുപ്പമുണ്ടായിരിക്കാം. ഈ വാർത്ത കൊടുത്താൽ തന്നെ ഏത് ഹോട്ടലിലാണ് റെയ്ഡ് നടത്തിയത്, എവിടെ നിന്നാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരാരോടും പറയാറില്ല. എന്നാൽ എരുമപ്പെട്ടിയിൽ, തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിൽ ഒരു ഹോട്ടലിന്റെ ദൃശ്യങ്ങൾ എനിക്ക് കിട്ടി. അവിടെ നടന്ന ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ട് ചില ദൃശ്യങ്ങൾ എന്റെ പക്കൽ കിട്ടി. ഞാൻ ആ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ കയറി ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറുന്നതിന് മുമ്പ് 2 വട്ടം ഒന്ന് ആലോചിക്കുക. പരമാവധി യാത്രകളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോഴും വെജിറ്റേറിയൻ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും അത് 3-4 ദിവസം പഴക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടിയിൽ പ്രവർത്തിക്കുന്ന ലിംറ എന്നു പേരുള്ള ഹോട്ടലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളമ്പിയ ഭക്ഷണം അത് 3-4 ദിവസം പഴക്കമുള്ള ഭക്ഷണമാണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. എന്തായാലും ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കാണാൻ ശ്രമിക്കണം, കൊടുക്കാൻ ശ്രമിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.